നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഇന്നോവേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊജക്റ്റുകൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾക്കൊരു റോബോട്ടിക് സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ റോബോട്ടിക് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ഐഡിയയിലേക്ക് വന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളൊരു ഫൈനൽ ഇയർ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളൊരു UV sterilising robot എന്ന പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തു. ആ ഒരു പ്രൊഡക്റ്റിനെ നമ്മളൊരു കൊമേഴ്ഷ്യലൈസ് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ EstroTech Robotics എന്നൊരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. FMCG ബ്രാൻഡ്സിന് പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റോബോട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആൾ നിന്ന് ഒരു പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം നമ്മളൊരു മിനി റോബോട്ടിക് ഡിവൈസ് ബ്രാൻഡുകാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കത് സൂപ്പർ മാർക്കറ്റിലെല്ലാം വെച്ച് അവർക്ക് അവരുടെ പ്രൊഡക്ട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ മെയിൻ സിറ്റീസ് ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കൊച്ചി, ബാംഗ്ലൂർ, ചെന്നൈ, അതുപോലെ ഹൈദരാബാദ്, ഡൽഹി, മുംബൈ, ഇത്ര സിറ്റീസ് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്യൂച്ചർ പ്ലാൻ, റീറ്റെയിൽ ഇൻഡസ്ട്രിയിൽ നമുക്ക് കൂടുതൽ products, retail industry is very booming industry in future. So ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ആ ഒരു റീറ്റെയിൽ ഇൻഡസ്ട്രിയുടെ ഇന്നോവേഷൻസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ റീറ്റെയിൽ ഇന്നോവേഷൻസിലേക്ക് ടെക്നോളജി എനേബിൾ ചെയ്യുക, കൂടുതൽ റീറ്റെയിലിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യുക എന്നതാണ് എസ്ട്രോടെക് റോബോട്ടിക്സിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ. ഞങ്ങൾ നാല് ഫ്രണ്ട്സായിട്ടാണ് ഞങ്ങൾ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ പേര് ക്രിസ്റ്റോ വർഗീസ്, പിന്നെ ഞാൻ ക്രിസ്റ്റോ കൊള്ളന്നൂർ, രാഹുൽ വിൻസെൻറ്റ്, ബോൺസ്റ്റോ വിൽസൺ. ഞങ്ങൾ നാല് പേരും ബിടെക്കിന് പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്സാണ്. ഇപ്പോൾ നമുക്കൊരു 12 മെമ്പർ ടീമുണ്ട്, നമ്മുടെ കോർ ടീമെല്ലാം കൂട്ടി. പിന്നെ നമുക്കൊരു ചീഫ് ഗ്രോത്ത് ഓഫീസറുണ്ട്, മിസ്റ്റർ രാജേഷ് മലാമൽ. ആൾ ഞങ്ങളുടെ ഒരു മെൻറ്ററായിട്ട് ഞങ്ങളൊപ്പം ചേർന്നതായിരുന്നു. ഇപ്പോൾ ആൾ നമ്മുടെ ടീമിൻ്റെ ഒരു പാർട്ടാണ്, ചീഫ് ഗ്രോത്ത് ഓഫീസർ എന്ന പൊസിഷൻ.
EstroTech Robotics start ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ difficulty being a student startup ഞങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ പിന്നെ കണ്ടെത്തിയ നമുക്ക് ഒരു സൊല്യൂഷനായിട്ട് നമ്മൾ കണ്ടെത്തിയെന്ന് പറയുന്നത് നമ്മൾ ഇൻഡസ്ട്രി എക്സ്പേർട്ടിനെ പോയി മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി ചോദിച്ചാലേ അത് നടക്കുള്ളൂ. ഇപ്പോൾ കൂടിപ്പോയൊരു നോ പറയും, നമ്മൾ ചോദിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു നോ തന്നെ പറയുള്ളൂ എന്നുള്ള ഒരു സത്യാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ അവിടെ പോയി ചോദിച്ച് ഇപ്പോൾ യെസ് പറയുകയാണെങ്കിൽ നമുക്ക് അവർ മെൻറ്ററായി നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചു. പിന്നെ നിങ്ങളെടുക്കുന്ന ഐഡിയ, നിങ്ങളെടുക്കുന്ന ആ ഒരു ഓണ്ടർപ്രണർ ജേർണി നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ idea if it's viable, if it's feasible എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പിക്കണം. കാരണം once you step in this, there is no turning back.